السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أهل الصدق والوفاء. സൃഷ്ടാവായ അല്ലാഹു ജീവിതം ഖൈറാകുന്ന കാലത്തോളം സമാധാനത്തോടെ ആരോഗ്യത്തോടെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അവൻ തൗഫീഖ് നൽകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകട്ടെ. ബഹുമാനികളെ, ഒരു വിശുദ്ധമായ മാസത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുത്ബയിൽ പ്രതിപാദിച്ചതുപോലെ ഇസ്ലാമിക കലണ്ടർ പുതിയൊരു വർഷത്തിലേക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. കേരളത്തിൽ മാസം കണ്ട അടിസ്ഥാനത്തിൽ ഇന്ന് ദുൽഹിജ്ജ 28, നാളെ മാസം കണ്ടാൽ ഞായർ മുഹറം 1, അഥവാ 1445 പൂർത്തിയായി 1446 ഹിജ്റ വർഷത്തിലേക്ക്, അഥവാ ഇസ്ലാമിക കലണ്ടർ പ്രകാരം മുഹറം മാസത്തിലേക്ക്, പുതിയ ഒരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ സെക്കൻഡുകളും ഓരോ ആഴ്ചയും അങ്ങനെ ഓരോ സമയങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടുമ്പോൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ആയുസ്സാണ് കൊഴിഞ്ഞു പോകുന്നത്. ആ സമയത്ത് ഓരോ നിമിഷങ്ങൾ കഴിയുമ്പോൾ നാം ചിന്തിക്കേണ്ടത് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ നിമിഷങ്ങളിൽ ഒരു മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് പരിവർത്തനമുണ്ടായി, അള്ളാഹു പൊരുത്തപ്പെടാത്ത നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ എന്നൊരു പുനർവിചിന്തനം അനിവാര്യമാണ്. അങ്ങനെയായിരുന്നു കഴിഞ്ഞു പോയ മഹാന്മാരൊക്കെ. ഓരോ ദിവസം അവസാനിപ്പിക്കുമ്പോൾ, കിടന്നുറങ്ങുമ്പോൾ ആ ദിവസത്തിൽ ചെയ്ത നന്മകളെക്കുറിച്ച് ഓർത്ത് തിന്മ വല്ലതും സംഭവിച്ചു പോയാൽ അതിനെ വിചാരണ നടത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. പറഞ്ഞു വന്നത്, അള്ളാഹു നമുക്ക് നിശ്ചയിച്ച സമയം നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ്. എത്ര കാലം നമ്മൾ ഉണ്ടാകുമെന്നറിയില്ല. അടുത്ത വർഷം നമ്മൾ ഉണ്ടാകുമോ എന്നല്ല, അടുത്ത നിമിഷം ഉണ്ടാകുമോ എന്നറിയില്ല. അതാണ് വർത്തമാന സാഹചര്യത്തിലെ ഓരോ മരണങ്ങൾ നമ്മെ സൂചിപ്പിക്കുന്നത്. പക്ഷേ പലപ്പോഴും പല മരണങ്ങളും അത്ഭുതങ്ങളും അപകടങ്ങളും സങ്കടങ്ങളും അങ്ങനെ പല ദുഃഖങ്ങളും പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും നമുക്കത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വരുമോ എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല.
നമ്മളിങ്ങനെ നമുക്ക് തോന്നിയതുപോലെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഭാവിയെക്കുറിച്ച്, കഴിഞ്ഞ കാലത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു സൂറത്തുൽ മുൽക്കിൽ, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തബാറക്കല്ലദീ, ഒരു റബ്ബ്, ഒരു അള്ളാഹു പരിശുദ്ധനാണ്, മഹോന്നതനാണ്, അവന്റെ കയ്യിലാണ് അധികാരം മുഴുവൻ. എന്നിട്ട് പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹുവിന്റെ സംവിധാനത്തെക്കുറിച്ച്, അധികാരത്തെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തി പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്. ആദ്യം അള്ളാഹു പറഞ്ഞത് മരണത്തെക്കുറിച്ചാണ്. ഖുർആന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് പല സ്ഥലത്തും ആദ്യം ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞത്. പക്ഷേ ഈ ആയത്തിൽ അള്ളാഹു അല്ലദീ ഖലഖൽ മൗത്ത്, അള്ളാഹു മരണത്തെ സംവിധാനിച്ചവനാണ്, വൽ ഹയാത്ത്, ജീവിതത്തെ സംവിധാനിച്ചവനാണ്. എന്തിനാണ് അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സംവിധാനിച്ചത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളെ പരീക്ഷിക്കാനാണ്. ഈ തുച്ഛമായ ജീവിതത്തിൽ സുഹൃത്തുക്കൾ കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നവരാരെന്ന് പരീക്ഷിക്കാനാണ്. ആരാണ് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എന്ന് പരീക്ഷിക്കാനാണ് അള്ളാഹു മരണത്തിനെയും ജീവിതത്തെയും ഈ താൽക്കാലിക നശ്വരമായ ജീവിതത്തിൽ അള്ളാഹു സംവിധാനിച്ചതെന്ന് പറഞ്ഞു വന്നത്. ഈ ജീവിതം നശ്വരമാണ്. ഈ ജീവിതത്തിൽ നാം ചെയ്യുന്ന സുഹൃത്തുക്കൾ മാത്രമാണ് യഥാർത്ഥ ജീവിതത്തിന്റെ അവിടേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഉപകാരമുള്ളത്. ഈ ഭൂമിയിൽ നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നു. നമ്മുടെ സംവിധാനങ്ങളെ കുറിച്ച്, നാം ചെയ്യുന്നതിനെ കുറിച്ച്, നമുക്ക് എത്തിപ്പെടേണ്ടതിനെ കുറിച്ച് നമ്മൾ അറിയുന്നില്ല. ഓരോ ദിവസവും നാം വസിക്കുന്ന, നാം നടന്നു പോകുന്ന ഭൂമി 5 തവണ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്നൽ അർള തുനാദി കുല്ല യൗം ഖംസ മറ. ഓരോ ദിവസവും നമ്മുടെ മുകൾ നാം വസിക്കുന്ന, നടന്നു പോകുന്ന ഭൂമി പറയുമത്രേ, യബ്ന ആദം, ഓ മനുഷ്യ, തംശി അലാ ലഹരി വ മസീറുക ഇലാ ബത്നി. നീ ഇങ്ങനെ ഭൂമിയുടെ മുകളിൽ ഇങ്ങനെ നടന്നു പോകുന്നു, പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അടുത്ത ദിവസം വ മസീറുക ഫീ ബത്നി, എന്റെ അന്തർഭാഗത്തിലേക്ക്, എന്റെ ഉൾഭാഗത്തിലേക്ക് നീ വരേണ്ടവനാണ്. വതഅകുലുൽ അൽവാന അലാ ലഹരി വതഅകുലു തീദാനു ഫീ ബത്നി. സുഭിക്ഷമായ നല്ല നല്ല ഭക്ഷണങ്ങൾ എന്റെ മുകളിൽ നീ ആർഭാടിച്ച് ഉല്ലസിച്ച് കഴിക്കുമ്പോ ഇന്നല്ലെങ്കിൽ നാളെ ചിതളും പുഴുക്കളും തവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അതിൽ നീ വരുന്നതിൽ. മഹാനായ തടവുസ്താദ് പറഞ്ഞ ഖബറിനെ കുറിച്ച്, ആ ഖബറിന്റെ ഉള്ളിലെത്തുമ്പോ ചിതളുകളും പുഴുക്കളും പാമ്പുകളുമാണ്. വതഅകുലു തീദാൻ, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഭക്ഷണത്തിന്റെ ബഹുമാനം പോലും കാത്തു സൂക്ഷിക്കാതെ തോന്നിയതുപോലെ ആർഭാട ജീവിതം നയിച്ച് ഒരുപാട് വേസ്റ്റ് ചെയ്ത് ഒരുപാട് ഉപേക്ഷിച്ച് നീ ഭക്ഷണം ഇങ്ങനെ ആർത്തുല്ലസിച്ച് കഴിക്കുമ്പോ നിന്റെ പുഴുക്കളാണ് നാളെ ഭക്ഷിക്കാനുള്ളത്. വതദ്ഹഖു ഫീ ലഹരി.
വസൗഫ തബ്കി ഫീ ബത്നി. ഇവിടെ നീ ഇങ്ങനെ ചിരിച്ചു നടക്കും, പക്ഷേ ഖബറിന്റെ ഉള്ളിലെത്തുമ്പോ നീ കരയേണ്ടി വരും. വതുസ്നിബു അലാ ളഹ്രി, നീ ഭൂമിയുടെ മുകളിൽ വെച്ച് നീ ഇങ്ങനെ തെറ്റ് ചെയ്യും, പക്ഷേ അതിന്റെ ശിക്ഷ ഖബറിലേക്ക് എത്തുമ്പോൾ നീ അനുഭവിക്കുമെന്ന് ഓരോ ദിനം പ്രഭാതം പൊട്ടിവിടരുമ്പോ നാം വസിക്കുന്ന, നാം നടന്നു പോകുന്ന, സന്തോഷിക്കുന്ന, നൃത്തമാടുന്ന ഭൂമിയെ മനുഷ്യനെ വിളിച്ചു പറയുമെന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. പക്ഷേ അത്തരത്തിലുള്ള ചിന്ത നമുക്കില്ല. ഞാൻ പറഞ്ഞു വന്നത് താൽക്കാലികമായ ജീവിതമാണ്. ഒരു നിമിഷം കഴിഞ്ഞ ആഴ്ച നമുക്കൊക്കെ അറിയുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്തഫ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. മുസ്തഫ അല്ലേ പേര്? ലത്തീഫാക്കാന്റെ മരുമകൻ. അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ചിന്തിക്കണം നമ്മൾ. കഴിഞ്ഞ ക്ലാസ് ആഴ്ച ഞാൻ പറഞ്ഞു, പ്രഭാതമായ ഇദാ അസ്ബഅത ഫലാ തൻതദിറിൽ മസാ. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹ് ബിൻ ഉമറിന്റെ തോളത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു, മോനെ ഇദാ അസ്ബഅത, പ്രഭാതമായാൽ ഫലാ തൻതദിറിൽ മസാ, വൈകുന്നേരം വരെ നീ ജീവിക്കുമെന്ന് ഉറപ്പിക്കരുത്, വൈകുന്നേരത്തെ നീ പ്രതീക്ഷിക്കരുത്. വൈദാ അംസൈത ഫലാ തൻതദിറിസ് സുബാ, പ്രഭാതം വരെ നീ ജീവിക്കുമെന്ന് വൈകുന്നേരം നിനക്ക് ആയുസ്സുണ്ട്. ഒന്ന് ചിന്തിക്കൂ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതുപോലെ ആ മനുഷ്യൻ ജുമുഅയിൽ പങ്കെടുത്തു കാണും, രാത്രി കിടന്നുറങ്ങും. രാവിലെ തന്റെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഒരു കാര്യം ചെയ്ത് ഒന്ന് ഫ്രഷ് ആകാൻ കുളത്തിലേക്ക് ഇറങ്ങിയതാ. മലക്കുൽ മൗത്ത് അസ്റായി വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അദ്ദേഹത്തിന്റെ പിഞ്ചു മക്കളുണ്ട്, വീട്ടിൽ നിന്നൊന്നിറങ്ങുകയാണ്. അതിൽ പറയുന്നു, സാധാരണ മകനെ കൂട്ടിയിട്ടാണ് കുളത്തിലേക്ക് പോകാനുള്ളത്. അസ്റായിന്റെ തീരുമാനം ഒറ്റക്ക് പോകണമെന്ന, ആ കുളത്തിൽ വെച്ച് റൂഹിനെ പിടിക്കണമെന്ന അള്ളാഹുവിന്റെ തീരുമാനം അതാണ്. അല്ലദീ ഖലഖൽ മൗത്ത്. ഇവിടെ നമ്മൾ എത്രയോ അങ്ങനെ മരണങ്ങൾ, കമ്മിൻ സ്വഹീഹിം മാത മിൻ ഗൈരി ഇല്ല. എന്തൊരു പ്രതീക്ഷയോടായിരിക്കും അന്ന് അദ്ദേഹം കുളിക്കാൻ ചെന്നത്. കുളിച്ചതിന് ശേഷം എത്ര കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കാണും. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിനെ ഒരു മരണത്തിൽ പങ്കെടുക്കുമ്പോ ഖബർ സിയാറത്ത് സുന്നത്താക്കാൻ കാരണം നാം ആ ഖബറിലേക്ക് എത്തുമെന്ന ചിന്ത മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പോൾ മരണത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് നമ്മെ പരീക്ഷിക്കാനാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ, പെടുങ്ങനെയുള്ള മരണങ്ങൾ. ഈ അടുത്ത എത്ര ചെറുപ്പക്കാരാണ് ചെറുചെറുക്കുള്ള ആരോഗ്യമുള്ള വളരെ നല്ല രീതിയിൽ ജീവിച്ചിരിക്കുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പോകുന്നു. എന്നാലോ വീട്ടുകാരും നാട്ടുകാരും കുടുംബങ്ങളും ഇതൊന്നും മരിച്ചെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന വഖമ്മിൻ സഖീമിൻ ആശ ഹീനം മിനദ്ദഹരി. എല്ലാവരും ദുഃഖത്തിലാണ്, എല്ലാവരും സങ്കടത്തിലാണ്. ഒരുപാട് കാലം നോക്കി മരുന്ന് കൊടുത്തു, പക്ഷേ ജീവിതത്തിലേക്ക് തിരിച്ചു വരാ, ഒന്ന് ശ്വാസം വലിക്കാൻ, അനങ്ങാനോ തിരിയാനോ ഒരു മുറുക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത എത്രയോ മനുഷ്യങ്ങൾ മരണക്കെട്ടിൽ മരണത്തിലോട് മല്ലടിച്ച് കിടക്കുമ്പോ വഖമ്മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ല. വീട്ടിൽ ആവശ്യത്തിന് വേണ്ടി പോകുന്നു, തിരിച്ചു വരുമ്പോ മയ്യിത്താകുന്നു. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അറിയില്ല അടുത്ത നിമിഷം എങ്ങനെയെന്ന്. ലാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. അടുത്ത നിമിഷം എന്ത് പ്രവർത്തിക്കുമെന്ന് എന്ത് ചെയ്യുമെന്നറിയില്ല. വലാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെയാണ് നമ്മുടെ മരണം അല്ലാഹു നിശ്ചയിച്ചെന്നറിയില്ല. അതുകൊണ്ട് അൽ കയ്യിസ് മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. പുണ്യനബി മുഹമ്മദ് മുസ്തഫ. വർഷങ്ങൾ ഇങ്ങനെ പോകുമ്പോ, കലണ്ടർ മാറുമ്പോ ആയുസ്സുകൾ നമ്മുടെ കൊഴിഞ്ഞു പോവുകയാണ്. നാം ചിന്തിക്കേണ്ടത്, എനിക്ക് സമയമായിട്ടുണ്ട്, എന്റെ റബ്ബിലേക്ക് അടുക്കാൻ ഞാൻ എന്ത് ചെയ്തു? ഇന്നലകളിൽ വന്നുപോയ കുറ്റങ്ങളെ ഓർത്തുകൊണ്ട് അല്ലാഹ് അരുതായ്മകൾ വന്നുപോയിട്ടുണ്ട്. എത്ര തന്നെ തെറ്റ് ചെയ്താലും നിഷ്കളങ്കമായ ഹൃദയത്തോട് അള്ളാഹു എന്റെ പാപങ്ങൾ പൊറുക്കുമെന്ന അചഞ്ചലമായ വിശ്വാസത്തോടെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു തള്ളിക്കളയില്ല. ചരിത്രത്തിന്റെ ഇന്നലകളിരുത്തുമ്പോ മഹാനായ ഖലീലുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം ശക്തമായ വരൾച്ച സംഭവിച്ചു. മഴയില്ലാതെ ബുദ്ധിമുട്ടി. ആ സമയത്ത് എല്ലാവരെയും വിളിച്ചുകൊണ്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോ അള്ളാഹു പറഞ്ഞു, മൂസ, ഞാൻ മഴ നൽകില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ 40 വർഷം സ്ഥിരമായി തെറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്, അയാളെ പുറത്താക്കണം, അയാളോട് എഴുന്നേറ്റ് പോകാൻ പറയണം, എന്നാലേ മഴ ലഭിക്കുകയുള്ളൂ. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ഈ കൂട്ടത്തിൽ 40 വർഷം സ്ഥിരമായി റബ്ബിന് തെറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്, അയാൾ എഴുന്നേറ്റ് പോകണം, എന്നാലേ റബ്ബിന്റെ അനുഗ്രഹമാകുന്ന മഴ വരൂ. ആ സമയത്ത് കൂട്ടത്തിൽ നിന്ന് ആരും എഴുന്നേറ്റ് പോയില്ല. പക്ഷേ നിഷ്കളങ്കമായ ഹൃദയത്തോട് ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, അല്ലാ, മൂസാ നബിയുടെ കൽപ്പന ഉൾക്കൊണ്ടുകൊണ്ട് ഈ സദസ്സിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് പോയാൽ ജനങ്ങളെ മുമ്പിൽ ഞാൻ ഇളിപ്പനാവും, എല്ലാവരും എന്നെ മോശമായി കരുതും. കാരണം 40 വർഷം ഞാൻ തെറ്റ് ചെയ്തത് ഒരാളും അറിഞ്ഞില്ല. ഈ ജനമധ്യത്തിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോ ഞാൻ എഴുന്നേറ്റ് പോകുമ്പോ ഞാൻ ജനങ്ങളുടെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കും, ഞാൻ ഒന്നും കൊള്ളാത്തവനാവും. എനിക്കൊരേ ഒരു മാർഗമുള്ളൂ, ചെയ്തു പോയ ഇന്നലകളെ കുറിച്ച് ഞാൻ ഓർക്കുന്നു റബ്ബേ, എനിക്ക് തെറ്റുപറ്റിപ്പോയല്ല, എന്റെ പാപങ്ങൾ പൊറുക്കണേ എന്ന നിഷ്കളങ്കമായ ഹൃദയത്തോട് ആ സദസ്സിൽ വെച്ച് 40 വർഷം അള്ളാഹുവിന് തെറ്റ് ചെയ്ത മനുഷ്യൻ ദുആ ചെയ്തു. ഫനസലൽ മത്തർ. ആ സമയത്ത് നല്ല സമൃദ്ധമായ മഴ വന്നു. അത്ഭുതപ്പെട്ടു മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ചോദിച്ചു, റബ്ബേ, ഈ സദസ്സിൽ നിന്ന് ഒരാളും പുറത്തു പോയില്ലല്ലോ. 40 വർഷം സ്ഥിരമായി തെറ്റ് ചെയ്ത ഒരാൾ ഈ സദസ്സിലുണ്ടെന്നും അയാൾ എഴുന്നേറ്റ് പോകണമെന്നും നീ എന്നോട് പറഞ്ഞു, ഞാൻ കൽപ്പിച്ചു, പക്ഷെ ഒറ്റൊരാൾ പോലും എഴുന്നേറ്റ് പോയില്ല. മഹാനായ അള്ളാഹു മൂസ നബിയോട് പറഞ്ഞു, എന്നാൽ ആ സദസ്സിൽ വെച്ച് തെറ്റ് ചെയ്ത ഒരാൾ എന്നോട് വളരെ നിഷ്കളങ്കമായി ചെയ്തപ്പോ ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടു. അയാൾ നിഷ്കളങ്കമായി ചെയ്ത പ്രാർത്ഥനയുടെ പാശ്ചാത്തലത്തിന്റെ ഇസ്തിഗ്ഫാറത്തിന്റെ കാരണമാണ് നിങ്ങൾക്ക് മഴ നൽകിയതെന്ന് അള്ളാഹു പറഞ്ഞു എന്ന് കലീമുല്ലാഹി മൂസ. അതുകൊണ്ട് എത്ര തന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യർ തെറ്റ് ചെയ്തേക്കാം, പക്ഷെ എല്ലാം പൊറുക്കുന്ന സഹിക്കുന്ന റബ്ബുണ്ട് എന്ന കുറ്റബോധത്തോടുകൂടെ വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറു ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, വല്ലപ്പോഴും തെറ്റുകൾ സംഭവിച്ചാൽ ദക്കറുല്ലാഹ് ദക്കറുല്ലാഹ്, പഠിച്ചോനെ എന്ന ചിന്ത വന്നു, ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, ആ തെറ്റിൽ നിന്ന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തി, വലം യുസിറു അലാ മാ ഫഅലു, പിന്നീട് ആ തെറ്റിലേക്ക് മടങ്ങിയില്ല. എന്നാൽ അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകും. ഉലൈക ജസാഉഹും മഗ്ഫിറത്തും മിൻ റബ്ബിഹിം വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അത്തരക്കാർക്ക് അള്ളാഹു പാപമോചനവും താഴ്ഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗമാണ്. തെറ്റുകൾ സംഭവിക്കാം, പക്ഷേ പുതിയൊരു വർഷത്തിലേക്ക്, പുതിയ സമയത്തിലേക്ക്, പുതിയ ദിവസത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് നന്മകൾ മാത്രം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പുതിയ വർഷത്തിൽ പുതിയ ചിന്തകളും നല്ലൊരവസരവും നല്ല സന്തോഷവും അള്ളാഹു നമുക്ക് നൽകട്ടെ. കുല്ലു അൻതും ബിഖൈർ. അള്ളാഹു നമുക്ക് നന്മ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമുക്കെല്ലാം അള്ളാഹു ജീവിക്കുന്ന കാലത്തോളം ആരോഗ്യത്തോടെ സന്തോഷത്തോടെ റബ്ബിന്റെ പൊരുത്തത്തിലുള്ള ജീവിതം നൽകട്ടെ. അവരിലേക്ക് മടങ്ങുമ്പോൾ പുഞ്ചിരിയോടെ കലിമ ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു 17 മയ്യത്ത്.